ഇതെന്താണ്?
അതെ.
ഇവിടെ ചുവപ്പ്.
അമ്മ എടുക്കുന്നത് എന്താണ്? ചെമ്പട്ട് വാരി വലിച്ചു കൊടുക്കുന്ന അമ്മ. ചുമപ്പാണ് നമ്മുടെ വസ്ത്രം.
അത് ദാരിക വധത്തിന് ശേഷം രക്തം കണ്ടത് കൊണ്ടാണോ രക്തവർണം ഉപയോഗിക്കുന്നത്?
അമ്മ രക്തം കാണുന്നതിനേക്കാളും അമ്മ കൊടുത്ത ചുമന്ന വസ്ത്രമല്ലേ? അച്ഛൻ കൊടുത്ത ആയുധല്ലേ തിരുവായുധം, ദാരികനെ നിഗ്രഹിക്കാൻ പള്ളിവാള്. ചെമ്പട്ട് വാരി കൊടുത്തിട്ടാണല്ലോ അമ്മ നിഗ്രഹത്തിന് ഇറങ്ങുന്നത്. ചുമന്ന കച്ചയാണല്ലോ അമ്മ കൊടുക്കുന്നത്. അതിന്റെ സങ്കല്പമായിട്ട് ചുമപ്പ് കൊടുക്കുന്നു.
ദാരികനെ വധിക്കാനുണ്ടായിട്ടുള്ള ഒരു കാരണം എന്താണ്?
ദാരികൻ ആരാണെന്നറിയില്ലേ?
ഇതൊന്ന്
ദാരികൻ ഈ കേരളത്തിൽ തന്നെയാണ് ദാരികന്റെ കോട്ടയുണ്ടായതും ദാരികനെ വധിച്ചതും കേരളത്തിൽ വെച്ചാണ്. മാടാഴിന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
മാടാഴിക്കാവ്, മാടാഴി, ആഴി എന്താ?
കേട്ടിട്ടുണ്ട്.
ആഴി എന്ന് പറയുന്ന സമുദ്രം, കടല്. അവിടെ വെച്ചാൽ ദാരികൻ നിഗ്രഹി. തലശ്ശേരിയിൽ നിന്ന് 18 കിലോമീറ്റർ പോയാൽ ദാരികൻ കോട്ടയുണ്ടായിരുന്നു. കേരളത്തിലാണ് ദാരികൻ കോട്ടയുണ്ടായിരുന്നത്. അവിടെ വെച്ചാണ് അമ്മ ദാരികനെ നിഗ്രഹിക്കുന്നത്. ദാരികൻ തപം ചെയ്ത് എല്ലാ അനുഗ്രഹങ്ങളും ബ്രഹ്മാവിൽ നിന്നും വാങ്ങി എന്നെ ഭൂമിയിൽ ആരാൽ കൊണ്ടും എന്നെ വധിക്കാൻ പറ്റില്ല, അങ്ങനെ എന്നെ വധിക്കുകയാണെങ്കിൽ നല്ല എല്ലാം തികഞ്ഞൊരു സ്ത്രീയായിരിക്കണം. അത് ദാരികനെ ചോദിക്കുമ്പോൾ ദാരികൻ അങ്ങനെ സ്ത്രീ ഭൂമിയിലില്ല, ദാരികനെ അറിയാം. ദാരികന് വരം ചോദിക്കുന്ന സമയത്ത് അങ്ങനെ സ്ത്രീ ഭൂമിയിലില്ല. ബ്രഹ്മാവ് എല്ലാ വരങ്ങളും കൊടുത്തു. പിന്നെ ദാരികൻ താണ്ഡവായി ദേവലോകവും ഭൂമിലോകവും സന്യാസിമാരെയൊക്കെ ആക്രമിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാ ദേവന്മാരും കൂടി സാക്ഷാൽ പരമശിവന്റെ അടുത്ത് ചെന്നു ഭഗവാനോട് പറഞ്ഞു. ഭഗവാൻ ഉടനടി തന്നെ ഉഗ്രകോപത്തിൽ ശിവതാണ്ഡവാടി ഭഗവാന്റെ തൃക്കണ്ണിൽ നമ്മ ജനിക്കണം നാല് കൈകളോടുകൂടി. അച്ഛനോട് അച്ഛൻ ചോദിച്ചു, ഭൂമിയിൽ ദാരികൻ എന്ന അസുരനുണ്ട്, അവനെ നിഗ്രഹിച്ച് അവന്റെ തല എനിക്ക് കാഴ്ച വെക്കണം, അച്ഛന് കാഴ്ച വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ മോളോട് പറയാണ്, നിനക്കുള്ള ആയുധം ഉണ്ട്, ആയുധത്തിന് കാവൽ കിടക്കണ വേതാളമാണ്. വേതാളം പിശാചിനെ കണ്ടിട്ട് വിഴുങ്ങണ സാധനമാണ് വേതാളം. കാല് രണ്ടും കടലിലും ബാക്കി ഉടലിൽ കരയിലാണ്. പക്ഷെ നിന്നാൽ ആകാശം മുട്ടുന്നു. അങ്ങനെ അമ്മ പോയി പള്ളിവാളെടുത്ത് വേതാള ചുമലേറിയാണ് ദാരികനെ നിഗ്രഹിക്കാൻ പോണത്. ഓം ശിവന്റെ മൂന്നാം തൃക്കണ്ണിലും ജനിച്ച കാളി അഴകോട് പട്ടുടുത്ത് പൂഞ്ചോലക്കാവിൽ ചെന്ന് അമ്മയും അമ്മയുടെ ഭൂതഗണങ്ങളും കൂടി കടലരികെ കളിച്ചു വരുമ്പോൾ അന്ന് കുത്തിക്കൊല്ലും നായാടിമാരെ കണ്ട് നല്ല വേതാളനച്ഛൻ ചുമലേറി ദാരിക കോട്ടയ്ക്ക് പുറപ്പെടണമ്മ. അവിടെ ചെന്ന് ദാരികനെ വിളിക്കണം. ദാരിക വീരാ പോരിനോടങ്ങ് ദാരികൻ പറയാണ്, തൊണ്ടയിൽ മുഴയില്ലാത്ത സ്ത്രീകൾ മറ്റേ ചണ്ടയ്ക്ക് നിൽക്കൂല, പ്രശ്നത്തിന് നിൽക്കൂല. സ്ത്രീകൾക്ക് തൊണ്ടയിൽ മൊഴിയുണ്ടോ? ഇല്ല.
അങ്ങനെ അങ്ങനെ തൊണ്ടയിൽ സ്ത്രീയല്ലേ, പെണ്ണാട്ടി യുദ്ധത്തിനാണ്. അപ്പൊ അമ്മ വെല്ലുവിളിക്കാണ്. അങ്ങനെ ദാരികനുമായിട്ടുള്ള യുദ്ധം തുടങ്ങി. യുദ്ധം തുടങ്ങിയപ്പോ ദാരികന് കിട്ടിയ വരം കിട്ടിയാൽ ഗ്രന്ഥക്കെട്ടിൽ നിന്നും ദാരികൻ കോട്ട വിട്ട് പുറത്തു വന്നാൽ ദാരികന്റെ ഭാര്യ പാരായണം ചെയ്തുകൊണ്ട് ദാരികൻ ഡബിൾ ശക്തിയാണ്. ഭാര്യനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യ യുദ്ധത്തിൽ അമ്മ പരാജയപ്പെട്ടു. അച്ഛൻ അമ്മയ്ക്ക് ഇത് കാണിച്ചു, ഇന്നതാണ് അമ്മ ഉടനടി തന്നെ വേഷം മാറി ഒരു പാവപ്പെട്ട ദരിദ്രയായ ബ്രാഹ്മണ സ്ത്രീയുടെ വേഷത്തിൽ അവിടെ ചെന്നു ദാരികന്റെ കോട്ടയിൽ ചെന്നു. അമ്മയെ അന്നാഹാരം കഴിച്ചിട്ട് ദിവസങ്ങളായി, ഇതിന് വെള്ളമെടുത്ത് അങ്ങനെ അവിടെ നിന്ന് പിന്നെ അവിടെ നിന്ന് അമ്മ അവിടെ നിന്ന് നല്ല വിശ്വാസമായ ഒരു തോഴിയായി മാറി. എല്ലാം കഴിഞ്ഞ് പതുക്കെ ഗ്രന്ഥക്കെട്ടും കൈക്കലാക്കി അമ്മ പോന്നു. പിന്നീടാണ് ദാരികനുമായിട്ട് രണ്ടാമത്തെ യുദ്ധം നടക്കുന്നത്. ആ യുദ്ധത്തിൽ നമ്മുടെ മുടി കൊണ്ട് സൂര്യനെ മറിച്ച് ഭൂമി ഇരുട്ടാക്കി. ദാരിക നിഗ്രഹം കഴിഞ്ഞതാണ് നമ്മുടെ കൊടുങ്ങല്ലൂർ ഭരണിയായിട്ട് നമ്മൾ ആചരിക്കുന്നത്. മനസ്സിലായോ? മീനമാസത്തിൽ അശ്വതി നാളിൽ ദാരികനെ നിഗ്രഹിക്കാൻ അമ്മ സൂര്യനെ നമ്മുടെ മുടി കൊണ്ട് അങ്ങോട്ട് മറിച്ച് ഭൂമി ഇരുട്ടാക്കി വെട്ടി. അപ്പോൾ ദാരികൻ വരം കിട്ടിയ നിന്റെ ഒരു തുള്ളി രക്തം ഭൂമിയിൽ വീണാൽ ആയിരത്തെട്ട് ദാരികന്മാർ വീണ്ടും ജനിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യും? പാനം ചെയ്തു, അമ്മ സേവിച്ചു. അങ്ങനെ അമ്മ ദാരികനുമായുള്ള യുദ്ധം കഴിഞ്ഞ് അട്ടഹസിച്ചലറി ഭൂതഗണങ്ങളോടുകൂടി ദേവലോകത്തേക്ക് അച്ഛനെ കാഴ്ച വെക്കണ്ടേ. വരുന്ന വഴിക്ക് ഭൂമി ലോകം ദേവലോകം പിറക്കിയാണ്. നമ്മുടെ കോപടങ്ങിയിട്ടില്ലേ? ആനകൾ ആടുകൾ വെട്ടി അമ്മയ്ക്ക് രക്തം കൊടുക്കണ്ട, ദാഹം ശമിക്കണില്ല. നോക്കിയപ്പോ ഒരു രക്ഷയില്ല, കൈലാസം വരെ വിറക്കിയാണ്. ഭഗവാൻ ഉടനടി കൈക്കുഞ്ഞായിട്ട് വഴി കിടന്നു. കാലെടുത്ത് വെച്ചതിന് രൂപം മാറി. അച്ഛൻ നോക്കിയപ്പോ അച്ഛനെ നമ്മൾ ചവിട്ടുവോ? അമ്മ തണുത്ത്. ആ ഗോവ അടക്കാൻ അച്ഛനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ, വേറെ ആളെ കൊണ്ടും പറ്റില്ലേ. അങ്ങനെയാണ് അമ്മ ആ നിഗ്രഹം കഴിഞ്ഞ് നേരെ വരുന്ന കൊടുങ്ങല്ലൂർക്ക്.